വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സുഹൃത്തുക്കളോടൊപ്പമോ കുടുംബത്തോടൊപ്പമോ ഒരു യാത്ര പോകുമ്പോൾ മിക്ക ആളുകളും കാറാണ് തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ സ്വന്തമായി കാർ ഇല്ലാത്തവർക്ക് ഈ ഒരു കാര്യം പലപ്പോഴും ബുദ്ധിമുട്ടാകാറുണ്ട്. സുഹൃത്തുക്കളുടെ വണ്ടിയോ വാടകയ്ക്കോ കാർ എടുത്ത് പോകുന്നവരാണ് മിക്ക ആളുകളും. എന്നാൽ ഇത്തരക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് മാരുതി സുസുക്കി പോലുള്ള ചില കമ്പനികൾ കുറച്ചു കാലം മുൻപ് ഒരു പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. കാറിന്റെ ഉടമയാകാതെ എന്നാൽ സ്വന്തം കാർ പോലെ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളായിരുന്നു അത്. സബ്സ്ക്രൈബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന് ഇക്കാലത്ത് പുതിയൊരു ട്രെൻഡായി തന്നെ മാറിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വാഹനം സ്വന്തം പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യാനും സാധിക്കുമെന്നതാണ് ഹൈലൈറ്റ്. മാരുതി സുസുക്കിയുടെ കാർ ലീസിംഗ് പ്രോഗ്രാമായ സബ്സ്ക്രൈബ് പ്ലാൻ വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. പതിനായിരം വണ്ടികളാണ് സബ്സ്ക്രിപ്ഷൻ വിൽപ്പനയിൽ കമ്പനി ഉപഭോക്താക്കൾക്ക് ഇതുവരെ കൈമാറിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാർ ലീസിംഗ് പ്രോഗ്രാമായ സബ്സ്ക്രൈബിൽ പുതിയ നാഴികക്കല്ല് കൈവരിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി തന്നെയാണ് സുസുക്കി കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് കമ്പനി സബ്സ്ക്രൈബ് പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഇതിലൂടെ വളരെ കുറഞ്ഞ ചെലവിൽ പുത്തൻ വാഹനം ഉപയോഗിക്കാൻ സാധിക്കും. പ്രതിമാസം ഒരു നിശ്ചിത തുകയ്ക്ക്, അതായത് ലോൺ എടുത്ത് ഇ എം ഐ അടയ്ക്കുന്നത് പോലെ വണ്ടി വീട്ടിലെത്തിക്കാനും സാധിക്കും. എത്ര വർഷത്തേക്കാണോ കാർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അത്രയും വർഷത്തെ insurance, road tax, service charge തുടങ്ങിയവയെല്ലാം കൃത്യമായി കമ്പനി തന്നെ നോക്കിക്കോളും എന്നതാണ് ഇതിന്റെ പ്രധാന ഹൈലൈറ്റ്. നിലവിൽ ഇരുപത്തി അഞ്ചിലധികം നഗരങ്ങളിലുള്ള സബ്സ്ക്രൈബ് പദ്ധതി ഉപഭോക്താക്കളിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും കമ്പനി പറയുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം അൻപത് ശതമാനത്തിലധികം അല്ലെങ്കിൽ ഏകദേശം അയ്യായിരം ഉപഭോക്താക്കളാണ് കാർ സബ്സ്ക്രിപ്ഷൻ സ്വന്തമാക്കിയതെന്നാണ് മാരുതി സുസുക്കി പറയുന്നത്. Brezza, Baleno, Grand Vitara, Ertiga എന്നിവയുൾപ്പെടെയുള്ള പ്രീമിയം കാറുകൾക്കാണ് ഇവയിൽ കൂടുതൽ ഡിമാൻഡ്. മൊത്തം സബ്സ്ക്രിപ്ഷന്റെ അൻപത്തി മൂന്ന് ശതമാനത്തിലധികവും ഇത്തരം മോഡലുകൾക്കാണ് വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആവശ്യകതകളെ അടിസ്ഥാനമാക്കി ഉടമസ്ഥാവകാശ കാലയളവ് തിരഞ്ഞെടുക്കാൻ മാരുതി സുസുക്കി സബ്സ്ക്രൈബ് പ്രോഗ്രാം ഉപഭോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. കുറഞ്ഞത് പന്ത്രണ്ട് മാസം മുതൽ നാല് വർഷം വരെയാണ് സബ്സ്ക്രിപ്ഷനായി കമ്പനി അനുവദിക്കുന്ന കാലയളവ്. ഇതിൽ ഏത് വേണമെങ്കിലും ഉപഭോക്താവിന്റെ സൗകര്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാനും സാധിക്കും. കാലാവധി അനുസരിച്ച് വാടക നിരക്കുകളിലും മാറ്റമുണ്ടാകും. ഉപയോഗിച്ച ശേഷം കാറ് കമ്പനിക്ക് തിരികെ നൽകണം. കൂടാതെ വാർഷിക ഉപയോഗം പതിനായിരം കിലോമീറ്റർ മുതൽ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ വരെ മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധനയും കമ്പനി വെച്ചിട്ടുണ്ട്. പ്രതിമാസ പേയ്മെന്റുകളിൽ കാറിന്റെ ചെലവ്, ഇൻഷുറൻസ്, മെയിന്റനൻസ് എന്നിവയും അതിലേറെയും കാര്യങ്ങൾ കമ്പനി തന്നെ വഹിക്കും. ഇതിലൂടെ തടസ്സമില്ലാത്ത ഉടമസ്ഥാവകാശ അനുഭവം ഉറപ്പാക്കുകയാണ് മാരുതിയുടെ സബ്സ്ക്രൈബ് പ്രോഗ്രാം ചെയ്യുന്നത്. ഉപയോഗിക്കുന്ന സമയത്ത് മോഡൽ മാറ്റണമെങ്കിൽ അതിനും അവസരമൊരുക്കുന്നുണ്ട്. സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന വ്യക്തിയുടെ പ്രായം ഇരുപത്തി അഞ്ച് മുതൽ അറുപത്തഞ്ച് വരെ ആയിരിക്കണമെന്ന നിബന്ധനയും കമ്പനി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Delhi, N C R, Mumbai, Hyderabad, Chennai, Bangalore എന്നിവിടങ്ങളിലാണ് മാരുതി സബ്സ്ക്രൈബിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നതെന്നാണ് മാരുതി സുസുക്കി പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.